ഈ anjitha nair എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്? ഓ, എന്നതൊക്കെയാണോ അതിൽ കാണിക്കുന്നത് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എന്നെ അറിയാവുന്ന ആരും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന്. എന്തുകൊണ്ടാണ്? കാരണം ഞാനൊരു ആനയാണ്, ആന പോലെയല്ലേ ഞാൻ ഇരിക്കുന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് സമൂഹത്തിന്റെ മുമ്പിലൊന്നും ഞാൻ വരത്തില്ലെന്നാണ് കുറെ പേര് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവരെല്ലാവരുടെയും ചിന്ത മാറ്റി വെച്ചോണ്ടാണ് ഞാൻ മുന്നോട്ട് വന്നത്. കാരണം എനിക്ക് അവരുടെ എല്ലാം ആ കുറേ പേരുടെ മനസ്സ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വീണ ഒരിക്കലും പോയി രക്ഷപ്പെടരുതെന്ന് കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ അച്ഛനും അമ്മയും തെറ്റ് ചെയ്തത് കൊണ്ടാണ് അവരെ ദൈവം പെട്ടെന്ന് വിളിച്ചതെന്നാണ് കുറെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അവരുടെ അടുത്തൊക്കെ പറയാനുള്ളത്, എൻ്റെ അച്ഛനും അമ്മയും നല്ല മനസ്സിന് ഉടമകളായതുകൊണ്ടാണ് അവരെ നേരത്തെ ദൈവം അങ്ങ് വിളിച്ചത്. അല്ല, ദുഷ്ടനെ പന പോലെ വളർത്തുന്ന കണക്ക് കുറെ പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതാണ് എനിക്ക് എന്നോട് അതൊക്കെ പറഞ്ഞ വ്യക്തികളോട് പറയാനുള്ളത് കേട്ടോ. അപ്പൊ joeveena jewel wonders വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം. അപ്പൊ നിങ്ങൾ എല്ലാവരും അഞ്ചിത നായരും ഞാനും തമ്മിലുള്ള ബന്ധം അറിയാൻ ഇങ്ങനെ ഇരിക്കുവാണ് ആകാംക്ഷാപൂർവ്വം അല്ലെ? ഞാനത് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. നമ്മൾ നമ്മളെ ലൈഫിലെ പ്ലാൻസ് ആരുമായിട്ടും പറയരുത്. അത് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ തന്നെ ആ പ്ലാൻസ് ഒക്കെ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എക്സിക്യൂട്ട് ചെയ്ത് നമുക്ക് തന്നെ കാണിച്ചു തരികയും നമ്മളിരുന്ന് അവസാനം മോങ്ങുകയും വേണ്ടി വരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന ഇതായിരിക്കും, ഞാൻ എൻ്റെ പ്ലാനായ വെയിറ്റ് ലോസ് ജേർണി ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ അത് ഞാൻ വളരെ ചിന്തിച്ച് വെച്ച ഒരു കാര്യമാണ്. കാരണം നമ്മ നമ്മൾ ഒരാളുമായിട്ട് മത്സരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ ഊർജം കിട്ടുന്നത് അല്ലേ? എനിക്കിപ്പോ നിങ്ങളാണ് എൻ്റെ കോമ്പറ്റേറ്റർ. അതായത് നിങ്ങളെ അടുത്ത് ഞാൻ വെല്ലുവിളിച്ച കണക്കാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വെയിറ്റ് ഞാൻ കുറയ്ക്കും, ഞാൻ വെയിറ്റ് ലോസ് ജേർണിയിലാണ്, ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്ക് തന്നെ അതൊരു മോട്ടിവേഷനാണ്, നിങ്ങളെ പേടിച്ചെങ്കിലും ഞാൻ നാളെ വെയിറ്റ് കുറയ്ക്കും. അപ്പൊ അതുകൊണ്ടാണ് അതെനിക്ക് ഗെയിൻ ആണ് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാൻ അല്ലെങ്കിൽ ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നു എന്നുള്ള പ്ലാൻ നിങ്ങളെ ഞാൻ അറിയിച്ചത്. അപ്പൊ അതും ഇതുമായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ ജീവിതത്തിലെ ലൈഫിലെ പ്ലാനുകളൊന്നും ഒരാളുടെ നിങ്ങൾ പറയരുത് കേട്ടോ. അത് മാത്രമല്ല, നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ റിലേറ്റീവ്സിനെയോ നമ്മുടെ നെയ്ബേഴ്സിനെയോ നമ്മുടെ ഫ്രണ്ട്സിനെയോ ഒന്നും അതിൽ കൊണ്ടുവരരുത്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നാൽ ആ സംരംഭം എത്രയും വേഗം പൂട്ടിക്കെട്ടി മടക്കി വെക്കേണ്ടി വരും. ഇതെൻ്റെ അച്ഛൻ്റെ ഉപദേശമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല. എനിക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബെസ്റ്റ് ഫ്രണ്ടും ഞാനുമായിട്ട് ഇപ്പോൾ ഒരു ബന്ധവും ഇല്ല. ആ വ്യക്തിയുടെ സ്ഥാനത്ത് വേറൊരാളെ കാണാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടുമില്ല. ഞാൻ ആ വ്യക്തിനെ മനസ്സിലാക്കുന്ന പോലെയും ആ വ്യക്തി എന്നെ മനസ്സിലാക്കുന്ന പോലെയും ആർക്കും ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് ഈവൻ എൻ്റെ ഹസ്ബൻഡിന് പോലും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ സംസാരിക്കുന്നത് ഒരേ ഒരു ഫ്രണ്ടിൻ്റെ അടുത്താണ്. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് അല്ല. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ പല സിറ്റുവേഷനിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ വ്യക്തിക്ക് എൻ്റെ അടുത്ത് ഒരു ആത്മാർത്ഥത ഇല്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെ എനിക്ക് അവരുടെ അവരെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷേ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിൽ നിന്ന് എനിക്ക് ഉണ്ടായ രണ്ട് മൂന്ന് അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഈ അഞ്ചിത നായരും ഞാനുമായിട്ടുള്ള ബന്ധം പറയാം കേട്ടോ. അപ്പൊ ഈ അഞ്ചിത നായരും ഞാനുമായിട്ടുള്ള ബന്ധം എനിക്ക് മാത്രമല്ല, ഞാനുമായിട്ട് മാത്രമല്ല ബന്ധമുള്ളത്, ഈ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് മൊത്തം അഞ്ചിത നായരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുവാണ്. അത് മാത്രമല്ല, ഇനി യൂട്യൂബ് പുതുതായിട്ട് തുടങ്ങാൻ പോകുന്നവരും അഞ്ചിത നായറിന്റെ അടുത്ത ബന്ധുക്കളാണ്. അതാണ് സത്യം. ഞാൻ ഈ പറയുന്ന എക്സ് എന്ന് പറയുന്ന വ്യക്തി, എക്സ് എന്ന് നമുക്ക് വിളിക്കാം, എക്സ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യമായിട്ട് എനിക്ക് അടി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഈ പാർക്കിൻസൺസ് ഡിസീസ് ഉള്ളതാണ്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും വീട് വൃത്തിയാക്കി ഇടാനുള്ള ഇതൊന്നും പറ്റില്ല. കാരണം കൈ ഭയങ്കര വിറയിലാണ്. ഒരു ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കിച്ചണിൽ നിന്ന് ഹോളിലോട്ട് വരുമ്പോൾ അത് അര ഗ്ലാസ്സായി മാറും. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഭയങ്കരമായിട്ട് പാർക്കിൻസൺസ് അമ്മയ്ക്ക് കൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് വൃത്തിയാക്കി ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എന്നാലും എന്നും മുറ്റവും തൂക്കും എല്ലാം ചെയ്യും, എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇടും. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം പറഞ്ഞല്ലോ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ വ്യക്തി എൻ്റെ വീട് വിസിറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ വ്യക്തി എന്നോട് മുൻകൂട്ടി വിളിച്ച് പറയും, ഞാൻ ഇങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ട് നീ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ടെന്ന് പറയും. കാരണം ആ വ്യക്തിക്ക് ഞാൻ ആ വ്യക്തിയുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ അഴുക്കാവുന്നത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് എന്നെ വിളിച്ച് മുൻകൂട്ടി പറയും, ഞാനിപ്പോ വീടൊക്കെ വൃത്തിയാക്കിയിടും, ആ വ്യക്തി ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് നമ്മൾ സമയം ചെലവഴിച്ചിട്ട് പോകും. പക്ഷെ ഞാൻ ഇപ്പൊ ഈ പറയുന്ന എക്സ് എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു പണി തന്നതെന്ന് പറഞ്ഞാൽ, ആ വ്യക്തിയുടെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, വരുന്നതിന് മുമ്പ് വിളിച്ച് പറയണം, ഓ ഞാൻ വീടൊക്കെ വൃത്തിയാക്കി ഇടാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടിയേ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴേ ഞങ്ങൾ നന്നായിട്ട് സാമ്പത്തികമായി നല്ല ഡൗൺ ആയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ വ്യക്തിയുടെ കല്യാണം കഴിയുകയും ഈ വ്യക്തി, അതായത് എക്സ് എന്ന് പറയുന്ന ഈ വ്യക്തി എൻ്റെ വീട്ടിലോട്ട് വരികയും ഹസ്ബൻഡിനെയും കൊണ്ട് വന്ന വന്ന ഒരു സമയം എന്ന് പറയുന്നത് എന്നെ അറിയിക്കാത്ത ഒരു സമയമാണ്. കാരണം ഇതിനു മുമ്പ് വന്നപ്പോൾ എന്നെ അറിയിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ ഈ വ്യക്തിക്ക് എന്തോ ഒരു ജലസോ എന്തോ ഒരു ഇത് എൻ്റെ അടുത്ത് ഉള്ള പോലെ, എന്തോ ഒരു ദേഷ്യമോ എന്തോ ഉള്ള പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഈ ഹസ്ബൻഡിനെയും കൊണ്ടുവന്നപ്പോൾ ഞാൻ ശരിക്കും ഞാൻ വിഷമിച്ചു പോയി. കാരണം എൻ്റെ വീട് അപ്പൊ ആകെ കുമിഞ്ഞുകൂടി സാധനങ്ങളായിട്ട് കിടക്കണം. അപ്പൊ നഴ്സിംഗ് കഴിഞ്ഞ സമയത്താണ് കേട്ടോ ഇത് നടക്കുന്നത്, നഴ്സിംഗ് കഴിഞ്ഞ സമയത്ത്. അന്നേരം ഈ ഹസ്ബൻഡിനെയും ഈ എക്സ് കൊണ്ടുവന്നിട്ട് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്ത്. പക്ഷെ ഇവർ നമ്മളെ വീട്ടിനകത്തൊന്നും കയറിയില്ല, വെളിയിൽ തന്നെ നിന്ന് സംസാരിക്കുമായിരുന്നു. അപ്പൊ അതെനിക്കൊരു റെഡ് ഫ്ലാഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. കാരണം നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് വരുന്നു, ഹസ്ബൻഡുമായിട്ട് വരുന്നു, അകത്ത് കയറുന്നില്ല കേട്ടോ, അവരെന്തോ ഒരു ഐത്യം പോ ഐത്തം പോലെ കാണിക്കുന്നത്. അത് ആദ്യത്തെ റെഡ് ഫ്ലാഗ് ആയിരുന്നു. ഞാനിത് അത് അവഗണിച്ചു. പിന്നെ അടുത്ത ഒരു റെഡ് ഫ്ലാഗ് എന്ന് പറയുന്നത് അച്ഛൻ മരിക്കുന്ന സമയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അച്ഛൻ മരിക്കുന്നത് ഒരു ഓഗസ്റ്റ് രണ്ടാം തീയതിയും എൻ്റെ ഫൈനൽ ഇയർ നഴ്സിങ്ങിനുള്ള എക്സാം എന്ന് പറയുന്നത് സെപ്റ്റംബർ സെക്കൻഡ് വീക്കോ ഫസ്റ്റ് വീക്കോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം അധിക സമയമില്ല. അപ്പോൾ ഓൾറെഡി അച്ഛൻ മരിച്ച വിഷം എനിക്കിരിക്കുവാണ്. പിന്നെ നമ്മുടെ ഫ്യൂച്ചർ എന്താണ്, നമുക്കിനി ആരുണ്ട്, ആര് ചെലവിന് തരും, അങ്ങനെ ഒരു നൂറ് കൂട്ടം ചിന്തകളാണ് മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു എക്സ് ലവർ ഉണ്ടായിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ ഉടൻ തന്നെ അടുത്ത വിവാഹത്തിലോട്ടൊരു തീരു ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിയും അന്ന് ഒത്തിരി എന്നാ പറയുന്നത് കുഞ്ഞായിരുന്നു, മീൻസ് അധികം പ്രായമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുള്ളിയും ആ സമയത്ത് എന്നെ വിട്ടിട്ട് പോകുന്ന ഒരു സമയമായിരുന്നു അത്. അപ്പോൾ ഇതിൻ്റെ രണ്ടും കൂടെ എനിക്ക് ഒരുമിച്ചാണ് അടി കിട്ടുന്നത്. അപ്പം ഞാൻ കരഞ്ഞ് വിളിച്ച് നടക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ഈ ഒരു ഓഗസ്റ്റും സെപ്റ്റംബറും ബിറ്റ്വീൻ ആ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അന്നേരം എൻ്റെ അച്ഛൻ മരിച്ച വിഷമത്തിൽ എൻ്റെ അമ്മ മാനസികമായി തകരുകയും അമ്മ കിണറ്റിലോട്ടെടുത്ത് ചാടുകയും ചെയ്തു. അത് എൻ്റെ അനിയത്തി, അവള് കൊച്ചാണല്ലോ, അപ്പം അവള് ആ ഒരു വിഷമം എൻ്റെ ഈ ഫ്രണ്ടിനെ വിളിച്ച് അറിയിച്ചു. അറിയിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വീണ ചേച്ചിയുടെ അടുത്ത് ഇപ്പം പറയല്ലേ, ഇപ്പം എക്സാം അല്ലേ, എക്സാം കഴിയുമ്പോൾ പറയണം, എക്സാമിന് മുമ്പ് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ എക്സാമിനെ അത് ബാധിക്കും, അതുകൊണ്ട് എക്സാം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്തെന്നറിയാമോ? എൻ്റെ അടുത്ത് അത് അപ്പം തന്നെ പറഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, അപ്പം ഈ പുള്ളിക്കാരത്തി ഒരു എന്ത് സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ പുള്ളിക്കാരി ഇത് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്കാരിനെ വളരെ ദയനീയമായി ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ചിന്തിച്ച ഇതാണ്, ഇപ്പം ഇത് എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ഇവക്കെന്ന്. അപ്പം എനിക്ക് തോന്നിയതെന്ന് പറയുന്നത് ഞാൻ എക്സാമിന് തോക്കണം, അതായിരിക്കാം പുള്ളിക്കാരിയുടെ ലക്ഷ്യം എന്നുള്ളത്. പക്ഷേ ഞാൻ പറയട്ടെ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം എനിക്ക് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും എൻ്റെ മാർക്കൊന്നും ഓർമ്മയില്ല. എന്നാലും എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഒന്നും കിട്ടിയിട്ടില്ല. തേർഡ് ഇയറിലെ എനിക്ക് ഒട്ടും ഓർമ്മയില്ല കേട്ടോ. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഫസ്റ്റ് ക്ലാസ് ഒന്നും കിട്ടിയിട്ടില്ല. അതിൽ താഴെയെന്ന് ജയിച്ച് ജയിച്ച് പോവുമായിരുന്നു നഴ്സിങ്ങിന്. തേർഡ് ഇയറിൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഫൈനൽ ഇയറിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയാണ് ജയിച്ചത്. ഇത്രയും വിഷമങ്ങളുടെ ഇടയിൽ കർത്താവ് എന്നെ രക്ഷപ്പെടുത്തിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം കർത്താവിൻ്റെ ആ ഒരു സപ്പോർട്ട് എനിക്കുള്ളത് കൊണ്ട്. അത് മാത്രമല്ല, ഇതും കൂടെ അറിഞ്ഞപ്പോൾ ഞാൻ തകർന്ന് കരഞ്ഞ് വിളിച്ച്, കാരണം അമ്മക്ക് ആകെ ഉള്ളത് അമ്മയാണ്. അമ്മയ്ക്കും കൂടെ എന്തെങ്കിലും പറ്റിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് ഓർക്കുന്ന അവിടുത്തെ നമ്മുടെ ഹോസ്റ്റലിലെ ടെറസിലോട്ട് പോകുന്ന ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്ന് ഞാനിങ്ങനെ കരയുവാണ്, ഒരു ബുക്കും തുറന്നു വെച്ച് പഠിക്കുന്നൊന്നുമില്ല, കരയുവാണ്. അന്നേരം ഈ ദൈവം തന്നെ പറഞ്ഞു വിട്ട പോലെ ഞാനുമായിട്ട് അത്ര ഒരു അടുപ്പം ഇല്ലെങ്കിൽ പോലും അവൾ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. പുള്ളിക്കാരി എന്നെ ഒരിടത്ത് വന്നിട്ട് പറഞ്ഞു, വീണ, ഇത് നിനക്ക് കരയാനുള്ള സമയമല്ല, നിന്റെ അച്ഛൻ നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാണ്, നിനക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നീ അതുകൊണ്ട് പഠിക്കാൻ നോക്കൂ, പിന്നെ ഇരുന്ന് കരയാം, ഒന്നും ആലോചിച്ച് കരയരുത്. ഇനി രണ്ടാഴ്ച, ആ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, രണ്ടാഴ്ച എക്സാമിനുള്ളൂ, ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ശരിക്ക് പറഞ്ഞാൽ തിരിച്ചെൻ്റെ സ്വബോധത്തിൽ വരുന്നത്. അപ്പൊ ഇതും എനിക്ക് കിട്ടിയ ഒരു റെഡ് ഫ്ലാഗ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പറയും ആദ്യമേ എവളെ എടുത്ത് കളഞ്ഞൂടായിരുന്നോന്ന്. അത് എൻ്റെ തെറ്റാണ്, ഞാൻ കൊണ്ട് നടന്നത് എൻ്റെ തെറ്റ് തന്നെയാണ്. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ മരിക്കുന്നത് എൻ്റെ ഫൈനൽ ഇയർ എക്സാമിൻ്റെയൊക്കെ ഒരു സമയത്താണ്. അന്നേരമാണ് നമ്മൾ ഈ ഭയങ്കരമായ ഒരു പ്രതിസന്ധി കൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ഈ എക്സിന്റെ വീട്ടിൽ ഒരു ദിവസം വിളിക്കുന്നു. അപ്പൊ തലേ ദിവസം വരെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ അടുത്തടുത്ത ഗ്രാമത്താണ്. അപ്പൊ ഞാൻ ഫോൺ വിളിച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നു, ഈ വ്യക്തിയുടെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നു, ആ വ്യക്തി ഇല്ലേ, എക്സ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന അതേ, നിങ്ങളെ കൂട്ടത്തിൽ പഠിച്ച കുറെ ആൾക്കാർ ഇന്നലെ വന്നായിരുന്നു, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് എന്തോ ഇവിടെ ഇവിടെ തമ്പടിക്കുമായിരുന്നു, അതായത് ഈ എക്സിന്റെ വീട്ടിൽ തമ്പടിക്കുമായിരുന്നു, അവരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ട് ഈ എക്സ് പോയിരിക്കുവാണെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും അന്തം വിട്ടുപോയി. കാരണം എൻ്റെ കൂടെയാണ് ഇത്രയും വർഷം ഈ എക്സ് നടന്നത് കേട്ടോ. അതായത് എൻ്റെ എന്തോ ബെസ്റ്റ്, നാട്ടുകാർക്ക് കണ്ടാ തോന്നും എൻ്റെ എന്തോ ഭയങ്കരമായ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ എക്സ് എന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇവരെൻ്റെ ആരും അല്ലായിരുന്നെന്നുള്ള കാര്യമാണ് സത്യം. അപ്പൊ ഈ പുള്ളിക്കാരത്തി എന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല? കാരണം നമ്മളെല്ലാവരും അറിയാവുന്ന, പരസ്പരം അറിയാവുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ എക്സ് എന്ന് പറയുന്നത് നല്ല സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നെ ഇങ്ങനെ താഴെ തട്ടിലും കണ്ട് ഈ വ്യക്തി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നു, അതായത് സാമ്പത്തികമായി എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നെ പല പ്രാവശ്യം അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതും കൂടെ കേട്ട് കണ്ടപ്പോഴേ എനിക്കൊരു വിഷമം തോന്നിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്ക് വെച്ച് കുറച്ച് നാൾ ഒരു കണക്ഷനൊന്നും ഇല്ല. കാരണം നമ്മുടെ ഒരു വിഷമഘട്ടത്തിലാണ് നമുക്ക് ഒരു ഫ്രണ്ടിന് ആവശ്യമുള്ളത്. പക്ഷെ അപ്പോഴൊന്നും ഈ വ്യക്തി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വ്യക്തിയായിട്ടുള്ള കോണ്ടാക്ട് മൊത്തത്തിൽ നിർത്തി. അത് കഴിഞ്ഞ് ഈ വ്യക്തിയാണ് കുറെ വർഷങ്ങൾക്ക് ശേഷം എന്നെ ഞാനുമായിട്ട് കണക്ട് ആവുന്നതും ഈ വ്യക്തിയായിട്ട് പിന്നെ നമ്മൾ വീണ്ടും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അത് കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളിങ്ങനെ, അപ്പൊ നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, എൻ്റെ പേരൻസ് മരിച്ചതാണ്. അപ്പൊ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തിക്ക് കുറെ അവിടെ വീട്ടിൽ കുറെ പണിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്, നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്ന് നിർത്തുക. കാരണം എൻ്റെ പ്രസവവും എൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് നോക്കിയത്, ഞാനും എൻ്റെ ചേട്ടനും കൂടെ. നമ്മൾ ആരെയും നോക്കാനും പിടിക്കാനും ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ഈ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നാട്ടിൽ നിന്ന് പേരൻസ് ഒക്കെ ഉള്ളതല്ലേ കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞു. അപ്പൊ ഈ വ്യക്തി പറഞ്ഞു, ഓ അത് പറ്റത്തില്ല, അവിടെ പോയി നിൽക്കണം, ഇവിടെ പോയി നിൽക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ തമാശയ്ക്ക് പറഞ്ഞു, എടോ ആ എനിക്ക് എല്ലാവരും എനിക്ക് ആരും ഇല്ലാത്തതും നിനക്ക് എല്ലാവരും ഉള്ളതും കണക്ക് തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ചിരിക്കുവാണ്. അന്നേരം ഈ വ്യക്തി പറയണ, ആ എനിക്ക് പറയാനെങ്കിലും ഉണ്ടല്ലോ, നിനക്ക് അതുപോലും ഇല്ലല്ലോ. സത്യം പറഞ്ഞാലേ ഇത് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി അട്ടഹസിക്കുവാണ്. ഞാൻ സത്യം പറഞ്ഞാൽ സ്റ്റക്കായി പോയി. കാരണം എനിക്ക് ശരിക്കും അങ്ങ് വിഷമം വന്നു, ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ള ഒരു ചിന്തയാണ്. മനസ്സിലായ? എന്ത് എന്ത് ഞാൻ എനിക്ക് പെട്ടെന്നങ്ങ് നമ്മളിങ്ങനെ വെള്ളം കുടിച്ചിറക്കുമല്ലോ, അങ്ങനെ ഞാൻ വെള്ളം കുടിച്ചിറക്കി. അപ്പൊ ഇത് എൻ്റെ ഒരു നാലാമത്തെ റെഡ് ഫ്ലാഗ് ആയിരുന്നു. ഇതിന്റെ ഇടയിലും കുറെ റെഡ് ഫ്ലാഗ് കിട്ടിയെങ്കിലും ഞാൻ ഇതിനെ ഇങ്ങനെ കൊണ്ട് നടന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വാട്സപ്പിൽ വെയിറ്റ് ലോസിന്റെ ഒരു അക്കൗണ്ട് തുടങ്ങി, ഒരു ഗ്രൂപ്പ് തുടങ്ങി. അപ്പൊ അതില് ഞാൻ എന്തോ ചെയ്ത് എൻ്റെ അടുത്ത അറിയാവുന്ന കുറച്ച് ആൾക്കാരെയും ഫ്രണ്ട്സിനെയും ഒക്കെ അതിൽ ഞാൻ ഉൾപ്പെടുത്തി. അപ്പൊ അന്നേരം എൻ്റെ മനസ്സിലിങ്ങനെയുണ്ട്, എൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യം, ബിസിനസ്സിലൊന്നും നമ്മൾ ആരെയും കൊണ്ട് ചേർക്കരുതെന്നുള്ളത്. അപ്പൊ ഇതൊരു ഫ്രീ ഗ്രൂപ്പാണ് കേട്ടോ. ഞാനൊരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ തുടങ്ങിയതായിരുന്നു സത്യം പറയാലോ. അപ്പൊ ഇതില് ഈ ഗ്രൂപ്പിൽ എല്ലാത്തിനെയും കൂടെ വലിച്ച് കെട്ടി ഞാൻ ആഡ് ചെയ്തു. പക്ഷെ ഇതില് കുറച്ച് പേര് എനിക്കിട്ട് നല്ല പണി തന്ന് ഈ ഗ്രൂപ്പ് അടച്ചു പൂട്ടിക്കെട്ടി എനിക്ക് പോകേണ്ടി വന്ന് അതിൽ ഈ എക്സും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഇതില് വാശിപ്പുറത്താണ് ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ളത്. ഞാൻ ഇതിന്റെയൊക്കെ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത് തന്നെ കുറേ നാൾ മുമ്പ് ഞാൻ തുടങ്ങിയതാണ്, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ എനിക്കൊരു അവസരം കിട്ടിയില്ല യൂട്യൂബ് തുടങ്ങാനായിട്ട്, ആക്റ്റീവ് ആക്റ്റീവ് ആവാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ തോറ്റു കൊടുക്കാൻ കൊള്ളത്തില്ലല്ലോ, നമ്മൾ ഒരു ബിസിനസ് തുടങ്ങി അത് നന്നായിട്ട് പൂട്ടിക്കെട്ടി ഇഞ്ഞ് കൊണ്ട് തന്ന് കയ്യിൽ തന്നു. അപ്പോൾ അതെനിക്കൊരു വാശിയായി. അങ്ങനെ ഞാൻ ഈ വ്യക്തിയുടെ അടുത്ത്, അതായത് ഈ എക്സിൻ്റെ അടുത്ത് തന്നെ ഞാൻ വിളിച്ച് ഞാനൊരു അക്കൗണ്ട് ഇങ്ങനെ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുവാണ്, മീൻസ് ഞാൻ വീഡിയോസ് ഇട്ടാലോ എന്ന് ആലോചിക്കുവാണ്. അപ്പൊ പുള്ളിക്കാരിക്ക് അറി അവരുടെ അടുത്ത് ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ യൂട്യൂബിന്റെ ഇതൊക്കെ ജസ്റ്റ് തുടങ്ങി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു അതിനെന്ത് നല്ലതല്ലേ, എനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരമായിരുന്നു. പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് ആ ഞാനിങ്ങനെ തുടങ്ങി കേട്ടോ, ഒരു വീഡിയോ കൂടെ ഇനിയിപ്പോ ഇട്ടാൽ മതി, എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ ചെയ്യാൻ, അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന്. അന്നേരം ഈ പുള്ളിക്കാരത്തി പെട്ടെന്ന്, അതായത് പിറ്റേ ദിവസം ഞാൻ വിളിച്ച് ഞാൻ ഏകദേശം ഇത് തുടങ്ങുമെന്ന് ഉറപ്പായപ്പോ ഈ പുള്ളിക്കാരി പൊത്തത്തി കൊണ്ടങ്ങ് ഉൾട്ടാ തിരിഞ്ഞു. അതായത് നമ്മളെ മൊത്തത്തിലങ്ങ് ഡീമോട്ടിവേറ്റ് ചെയ്യുവാണ്. അപ്പോഴേ എനിക്കറിയാം, പണ്ടേ എനിക്കറിയാം കുറച്ച് ജലസൊക്കെ ഉള്ള ഒരു കൂട്ടത്തിലാണ് ഈ പുള്ളിക്കാരത്തി, എന്ന് വെച്ചാൽ അസൂയ കുശുമ്പൊക്കെ ഉള്ള നല്ല കൂട്ടത്തിലാണ്. അപ്പോ ഞാനാണെങ്കിൽ ഈ സ്ത്രീകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടത്തില്ല. പക്ഷെ ഞാൻ പഠിക്കാൻ പോയ സ്ഥലത്ത് എനിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ വൈബിനൊത്ത ആൾക്കാരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്കില്ല ആരുമില്ലാത്തപ്പോൾ നമ്മൾ ആരെങ്കിലുമായിട്ട് കൂട്ടുകൂടില്ലേ, അങ്ങനെ ഞാൻ കൂടിയ ഒരു വ്യക്തിയാണത്. എനിക്കുണ്ടായിരുന്നതൊക്കെ എന്ന് പറയുന്നത് ഞാൻ ബോയ്സുമായിട്ടാണ് പെട്ടെന്ന് അടുക്കുന്നത്, അല്ലെങ്കിൽ ബോയ്സിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വൈബുണ്ട്, അതുപോലെയുള്ള ഗേൾസ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഗേൾസുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പോൾ, അതായത് എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് ഞാനിങ്ങനെ തുടങ്ങി, ഇനിയിപ്പോ വീഡിയോ കൂടെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരി മൊത്തത്തിൽ കൊണ്ടങ്ങ് തിരിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുവാണ്, ഓ യൂട്യൂബാ, ഓ. അപ്പൊ ഞാൻ പറഞ്ഞു നീയും കൂടെ ഒന്ന് തുടങ്ങി, കാരണം എനിക്ക് ഓൾറെഡി അറിയാം ഈ പുള്ളിക്കാരിക്ക് കുറച്ച് കുശുമ്പൊക്കെ ഉള്ളതാണ്, അപ്പൊ പുള്ളിക്കാരനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം, പുള്ളിക്കാരി കൂടെ തുടങ്ങട്ടെ. അപ്പൊ ആ ഒരു നമ്മളെ തമ്മിലുള്ള ഇത് പോവുമല്ലോ എന്ന് ഞാൻ മനസ്സിൽ കണ്ട് ഞാനങ്ങനെ പറഞ്ഞ, ഓ ഒരു കാര്യം ചെയ്ത് നീ കൂടെ തുടങ്ങും. ഓ ഞാനൊന്നും തുടങ്ങൂല. ഓ കണ്ടിട്ടില്ലേ ആ അഞ്ചിത നായരുടെ? ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുവാ കാണിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ശരിയാണ്, അതിന്റെ ഈ തമ്പനിയിലൊക്കെ കുറച്ച് വൾഗറാണ് എന്ന് പറഞ്ഞിട്ട് അടുത്തത് ഞാൻ പറയാൻ, അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ആ പെണ്ണിനെ കാണാറ് പോലും ഇല്ലെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഓപ്പൺ ചെയ്താ വീഡിയോ ഓപ്പൺ ചെയ്താ അതിൽ അങ്ങനെയൊന്നും ഇല്ലേം താനു. അപ്പൊ ആദ്യം പറഞ്ഞ് ഇത് കണ്ടിട്ടില്ലെന്ന് അഞ്ചിത നായൻ്റെത്, പിന്നെ പറഞ്ഞ് ഇത് ഓപ്പൺ ചെയ്തപ്പോ ഒന്നും ഇല്ലെന്ന്. അതായത് ഈ തമ്പനയിൽ കാണുന്നത് അഞ്ചിത നായന്റെ വീഡിയോ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതുപോലെ അങ്ങ് പറഞ്ഞു. അപ്പൊ അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പൊ പുള്ളിക്കാരി ഓപ്പൺ ചെയ്തില്ലെന്ന് ആദ്യം ആദ്യം പറഞ്ഞ് അവരുടെ കാണാറില്ലെന്ന്, പിന്നെ പറയുന്നു ഞാൻ ഓപ്പൺ ചെയ്തപ്പോ അതിനകത്തുനിന്ന്. അപ്പൊ ഞാൻ ശരിയാണ്, ഈ തമ്പനയിലുള്ളത് പോലെയൊന്നും അല്ലാതെ ഓപ്പൺ ചെയ്യുമ്പോ അങ്ങനെ ആ തമ്പനയിലൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. നീ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് ചോദിച്ചു. കാരണം ഈ അഞ്ചിത നായർ മാത്രമാണോ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്ത് നടക്കുന്നത്? അല്ലല്ലോ, എത്രയോ പേര് അവിടെ ക്രിയേറ്റ് ചെയ്ത്, നീ വേറെ ആരെയും കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേ, അപ്പൊ നമുക്കൊന്ന് ആലോചിച്ചിട്ടൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്കൊന്നെന്ന് പറഞ്ഞാൽ ഇവളുടെ ഉദ്യോഗസ്ഥ ഹസ്ബൻഡ് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണെന്ന് അറിയത്തില്ല. ഞാനങ്ങനെ നമുക്ക് ഒരു പ്രൊഫഷനുമായി മനുഷ്യരെ തരം തിരിക്കണമെന്നുള്ളപ്പോൾ മാത്രം നമ്മൾ ഇതിനെയൊക്കെ കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതൊന്നും ചോദിക്കാനൊന്നും പോയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്താ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടി? ഞാൻ പറഞ്ഞു അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ I P S officers, അതിന് റാങ്ക് ഉള്ളവര്, സയന്റിസ്റ്റുമാര്, I A S officers, government ഉദ്യോഗസ്ഥര്, എന്തുമാത്രം ഡോക്ടേഴ്സ്, എന്തുമാത്രം ആൾക്കാരാ യൂട്യൂബ് വഴി വരുമാനം ഉണ്ടാക്കുകയും നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന. എന്തെന്നറിഞ്ഞൂടാ, ഞാനങ്ങ് യൂട്യൂബ് തുടങ്ങുന്നെന്ന് കണ്ടപ്പോ എൻ്റെ ഈ ഫ്രണ്ടിന് ഞാൻ ഈ അഞ്ചിത നായറിന്റെ യൂട്യൂബ് ചാനൽ മാത്രമേ ഓർമ്മയുള്ളൂ. പറയാലോ, ഞാൻ അന്നേരെ ഇവർ ഈ പറയുന്നത് കേട്ടിട്ട് ഇവരുടെ ആ കുശുമ്പാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. നമ്മൾ ഫോണിലാണ് സംസാരിക്കുന്നത്, ഞാൻ കേൾക്കുമായിരുന്നു ഈ സ്ത്രീ എന്തുമാത്രം ഒരു കുശുമ്പുള്ള ഒരു സ്ത്രീയാണ്. പറഞ്ഞു എന്താന്നാലും കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ അങ്ങ് വെച്ച്, കൂടുതൽ ഞാൻ സംസാരിക്കാൻ പോയില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഈ പുള്ളിക്കാരത്തിക്ക് ഓൾറെഡി എഫ് ബിയിലും ഇൻസ്റ്റയിലും ഒക്കെ അക്കൗണ്ട് ഉണ്ട്. ഇവരിടയ്ക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതുമാണ്. പക്ഷെ ഇവരൊരു ലോങ് വീഡിയോ, ഇപ്പൊ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊന്നും അവർ പോസ്റ്റ് ചെയ്യാറില്ല. ചില അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, ഫോട്ടോസൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചേ, അല്ലെ ഈ യൂട്യൂബിലെ ആളുകളും അല്ലെങ്കിൽ യൂട്യൂബിലെ ക്രിയേറ്റേഴ്സ്, യൂട്യൂബ് കാണുന്ന നമ്മുടെ സമൂഹത്തിലെ ആൾക്കാരെല്ലാം താഴേക്കിടയിലുള്ളവരും ഈ എഫ് ബി ഇൻസ്റ്റാഗ്രാമിലുള്ള വ്യക്തികളെല്ലാം വളരെ ഹൈ തട്ടിലുള്ളതുമാണോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച്. അപ്പൊ അതിൽ പോസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ഇതിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനാണ് പ്രശ്നം. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്തോ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഉച്ചയായപ്പോൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. എന്നിട്ട് അയച്ചു തന്നിട്ട് ഞാൻ അറിഞ്ഞില്ല, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ ഒന്ന് നോക്കിക്കേ, അത് ഞാൻ ഇപ്പൊ ഷൂട്ട് ചെയ്തതാണ്, അത് ഞാൻ എഫ് ബിയിലോ ഇൻസ്റ്റയിലോ എന്തോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഞാൻ അതിങ്ങനെ തുറന്നു നോക്കി. സാധാരണ ഒരു അവള് എപ്പോഴും പോസ്റ്റ് ചെയ്യുന്ന കണക്ക് ബി ഫോട്ടോസ് അങ്ങനെ വല്ലതും ആയിരിക്കും എന്ന് പറഞ്ഞ് തുറന്നു നോക്കിയപ്പോ എൻ്റെ പൊന്നു മക്കളെ ഞാൻ ഞെട്ടിപ്പോയി. അതായത് ഒരു അടിപൊളി വീഡിയോ, നല്ല ഒരു വീഡിയോ ഏഹ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു കണ്ടന്റും കാര്യങ്ങളും ആയിട്ടൊക്കെ നല്ല ഒരു വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അന്നേരം എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞത് ഞാൻ അത് കണ്ടിട്ട് അഭിപ്രായം പറയണമെന്ന്. ഞാൻ എന്തോന്ന് മനുഷ്യ സ്ത്രീയല്ലേ, ഞാൻ മനുഷ്യ സ്ത്രീയല്ലേ. ഇന്നലെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ അഞ്ചിത നായരാണ് ഈ യൂട്യൂബ് വാഴുന്നതെന്നുള്ള രീതിയിൽ സംസാരിച്ചവൾ ഇന്നൊരു കണ്ടന്റേ ക്രിയേറ്റ് ചെയ്ത് അത് പോസ്റ്റും ചെയ്തിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഇതാണ് നിങ്ങളടുത്ത് പറഞ്ഞത്, നമ്മുടെ പ്ലാൻസ് നമ്മൾ ആരുടെടുത്തും പറയരുത്. കാരണം ഞാൻ ആ പ്ലാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്പൊ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ചെയ്യാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് നിന്റെ മുകളിൽ ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്യും. അതിപ്പോ ഇൻസ്റ്റയിലായിക്കോട്ടെ എഫ് ബിയിലായിക്കോട്ടെ ഞാൻ ഒരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യും. നിൻ അതായത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ വ്യക്തി സത്യം പറഞ്ഞാൽ എന്നോട് മത്സരിക്കുവാണ് ചെയ്യുന്നത്. ഇത്രയും വർഷം അതാണ് നടന്നതെന്ന് എനിക്ക് അപ്പോഴൊക്കെയാണ് അത് ക്ലിയർ ആയി ക്ലിയർ കട്ടായിട്ട് കിട്ടിയത്. എന്തൊരു ജലസും എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണെന്ന് അന്നേരം ഞാൻ ചിന്തിച്ചു. ഞാനിരുന്ന് കരഞ്ഞു. എന്തിനാണ് കരഞ്ഞതെന്ന് വെച്ചാൽ ഈ വ്യക്തി അത് പോസ്റ്റ് ചെയ്തത് ഒന്നിനുമല്ല, എന്നെ ഈ വ്യക്തി എന്തായിട്ടാണ് കണ്ടതെന്ന്. കാരണം ഞാനെല്ലാം ഷെയർ ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട്, പക്ഷെ ഈ വ്യക്തി ഒരു കാര്യവും എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടില്ല. ഈ ഒരു വീഡിയോനെ പറ്റി അവർ ചി ഒന്നും ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു നിങ്ങൾക്കും അറിയാലോ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിരിക്കുന്നത്, അയ്യോ എനിക്കിതിനൊന്നും താല്പര്യമില്ല, അഞ്ചിത നായർ സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതിനോട് താല്പര്യം, ഇങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അത് എഫ് ബിയിലും ഇൻസ്റ്റയിലും ഒക്കെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ വെച്ചത് ഇതൊരു കണ്ടന്റ് ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുക, ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തു. ഈ സത്യം പറഞ്ഞാൽ എനിക്കത് വിഷമമുണ്ടായി. ഞാനിരുന്ന് കരഞ്ഞു. ഞാൻ കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഈ വ്യക്തിനെ വിളിച്ചിട്ട് ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ ചോദിച്ചു, ഏ ഇന്നലെ വരെ എന്നെ ഈ തെറി പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു? അയ്യോ അത് ഞാൻ പിന്നെ പെട്ടെന്നങ്ങ് തോന്നി ഷൂട്ട് ചെയ്തതാണെന്ന്. പെട്ടെന്ന് തോന്നി ഷൂട്ട് ചെയ്തതല്ല. എൻ്റെ അച്ഛൻ ഒരു ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഫാഷൻ ഫോട്ടോഗ്രാഫിയും അതായത് എല്ലാം ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. പുള്ളി ഇപ്പൊ യു എയിലാണ് വർക്ക് ചെയ്തത്. അപ്പൊ പുള്ളി അതുകൊണ്ട് തന്നെ എനി ഞാൻ ഈ ഒരു ഞാൻ ഫോട്ടോഗ്രാഫി അധികം പഠിച്ചിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ ഓൺലൈൻ വഴിയും അല്ലാതെ ഒക്കെ നോക്കിയിട്ടുണ്ട്. നമ്മൾ പണ്ട് മുതലേ ഈ സ്റ്റുഡിയോ രാഗമൊക്കെ കണ്ട് നല്ല പരിചയമുള്ളതും, പിന്നെ ഞാൻ തന്നെ ഈ വീഡിയോസൊക്കെ നമ്മുടെ കസിൻസിൻ്റെയും അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ വരുമ്പോൾ എൻ്റെ കുട്ടിയുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണ്. നമ്മൾ ആ ഒരു കണ്ടന്റ് ഓൾറെഡി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്ന് നമ്മൾ ആലോചിക്കണം, നമ്മൾ ഇന്ന് എന്ത് കണ്ടന്റാണ് ഉണ്ടാക്കുന്നത്, ഇപ്പൊ പറയുന്ന ഇത് ഒരു സെന്റൻസ് പറഞ്ഞ അടുത്തത് എന്ത് നമ്മളിനി അടുത്തത് പറയണം, ഇതെല്ലാം നമ്മളിരുന്ന് ആലോചിച്ചേക്കണം. അപ്പൊ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്തത്. ആ വീഡിയോ പുള്ളിക്കാരി പെട്ടെന്ന് എടുത്തതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനങ്ങ് പുള്ളിക്കാരിയടുത്ത് പറഞ്ഞ് എന്നെ ഫൂളാക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. കാരണം ഇത് പ്ലാൻ ചെയ്ത് പുള്ളിക്കാരി എടുത്ത ഒരു വീഡിയോ തന്നെയാണ്. അപ്പൊ ഈ പുള്ളിക്കാരി സി നമ്മളടുത്ത് ഒന്നും പറഞ്ഞതും ഇല്ല. എനിക്കറിയില്ല, ഞാൻ ചിന്തിക്കുന്നതിൻ്റെ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് പിന്നെ പുള്ളിക്കാരിനെ എൻ്റെ ലൈഫിൽ എനിക്ക് പുള്ളിക്കാരിനെ ഇനി വിശ്വസിക്കാനേ പറ്റത്തുമില്ല. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തിനാണ് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ പി ജിക്കാരിയായ പുള്ളിക്കാരി ഒരു ഗ്രാജുവേറ്റും ഡിഗ്രിക്കാരനുമായ ഏ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അവർക്കൊരു നാണക്കേടല്ലേ? അപ്പം നമ്മളായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനങ്ങോട്ടും ഇപ്പോൾ എനിക്കൊരു താല്പര്യമില്ല. കാരണം അവർക്ക് അവരുടെ സ്റ്റാറ്റസിനൊത്ത ആൾക്കാരുമായിട്ട് അവർ ബന്ധം കൂടിക്കോട്ടെ, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതല്ലേ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഈ കയറി കണ്ടവൾക്ക് തെറ്റല്ലേ? അവൾക്ക് ഓപ്ഷൻ ഉണ്ട്. അഞ്ചിത നായർ ഒരു ഫോട്ടോ ഒരു വീഡിയോ ഇടുമ്പോൾ അത് കാണണോ വേണ്ടയോ എന്ന് ഈ വ്യക്തിക്ക് തീരുമാനിക്കാം അല്ലേ? അപ്പോൾ അത് കയറി കണ്ട ഇവൾക്ക് തെറ്റില്ല, ഇവള് തെറ്റുകാരിയല്ല, വീഡിയോ ഇടുന്ന അഞ്ചിത നായരാണ് തെറ്റുകാരി. അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, അപ്പൊ ഞാൻ അഞ്ചിത നായറിനെ ചെലവിന് കൊണ്ട് കൊടുക്കാത്തിടത്തോളം കാലം എനിക്ക് അഞ്ചിത നായറിനെ ഇരുന്ന് കുറ്റം പറയാൻ പറ്റൂ? നിങ്ങൾ പറ. എന്റെ വീട്ടിൽ വന്ന അവർ കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്റെ കണ്ടന്റോ അവർ പോസ്റ്റ് ചെയ്യുന്നത് അല്ലല്ലോ. അവരുടെ ജീവിത സാഹചര്യം ആർക്കെങ്കിലും അറിയാമോ? അവരുടെ രീതിയിലുള്ള വീഡിയോസ് അവരിടുന്നു, അതിന് നമ്മൾക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ അത് മാറ്റി പോവാനായിട്ട്. അപ്പൊ പിന്നെ ഒരു ദിവസം ഇതുമായിട്ട് കോൺവെർസേഷൻ നടന്നപ്പോഴാണ് ഈ വ്യക്തി പറയുന്നത്, ഈ വ്യക്തിയുടെ വീട്ടിൽ നിന്ന് മീൻസ് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞ്. അപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് സംഭവം സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ എഡിറ്റിംഗ് ഒന്നും അത്ര തനിയെ ഇരുന്ന് ചെയ്യാനുള്ള ഇതില്ല, അപ്പൊ ബാക്കിയുള്ളവരുടെ ഹെൽപ്പ് വേണം. അപ്പൊ അത് നടക്കാത്തതിനുള്ള ദേഷ്യവും ജലസും ഒക്കെയാണ് എൻ്റെ അടുത്ത് ആ കാണിച്ചത്, മനസ്സിലായ? അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ബെസ്റ്റ് ഫ്രണ്ടെന്നും ഒക്കെ കൂടെ കൊണ്ട് നിങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതിനെയൊക്കെ നമ്മൾ വളരെ സൂക്ഷിക്കണം. നമുക്കിട്ട് എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ വ്യക്തിയുമായിട്ട് ഇപ്പോഴും എനിക്ക് കണക്ഷനൊക്കെ ഉണ്ട്, ഇല്ലാതെയൊന്നുമില്ല. കാരണം എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അതങ്ങ് ചെയ്ത് തീർത്താൽ പിന്നെ എനിക്ക് എൻ്റെ വഴിക്ക് പോവായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇത് കുറേ നല്ല കാര്യങ്ങൾ, അതായത് ഒരു മൂന്ന് നാല് നല്ല കാര്യങ്ങൾ ഈ പുള്ളിക്കാരി അറിയാതെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അറിയാതെ അറിഞ്ഞുകൊണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഒരിക്കലും, എനിക്കങ്ങനെ നന്ദിയില്ലാത്തവളാവാൻ പറ്റത്തില്ലല്ലോ, ഒരിക്കലും മറക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അതൊരു ഫ്രണ്ടാണെന്ന് പോലും പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ശതമാനം പോലും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ സമൂഹത്തിൽ കുറെ പേർക്ക് ഒരു ചിന്തയുണ്ട്, ഹാ യൂട്യൂബ് തുടങ്ങുന്നവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇന്ന ആൾക്കാരെ പോലെയാണ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ അവരും ഇരുന്ന് സ്വയം ചിന്തിക്കണം, അവർ വളരെ പെർഫെക്റ്റ് ആണോ എന്ന് ചിന്തിക്കണം. അപ്പോൾ ഒരു യൂട്യൂബ് ക്രിയേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ ഉറപ്പായും അഞ്ചിത നായരെ സപ്പോർട്ട് ചെയ്യും. അവരെൻ്റെ ഒരു സഹോദരിയെ പോലെ തന്നെയാണ്. ഏ ഞാൻ ആരുടെയും സ്റ്റാറ്റസോ പ്രൊഫഷനോ പണമോ ഒന്നും നോക്കിയല്ല ഞാൻ ഒരാളെ ആയിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. അവരെൻ്റെ അടുത്ത് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെയാണ് ഞാൻ തിരിച്ച് പെരുമാറത്തുള്ളൂ. അപ്പോൾ അഞ്ചിത നായരും എന്നെപ്പോലെ ഒരു യൂട്യൂബ് ക്രിയേറ്ററാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കതിലൊരു നാണക്കേടുമില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടി പല അവർക്കറിയാവുന്ന രീതിയിൽ പല രീതിയിലുള്ള കണ്ടന്റ്സ് ഇടുന്നു. അതെല്ലാം അവരുടെ അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കണം. നമുക്ക് സമൂഹത്തിന് ദോഷം വരാത്തിടത്തോളം കാലം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം അഞ്ചിത നായരുടെ വീഡിയോ കാണണ്ടെന്നുള്ളവർ അത് സ്കിപ്പ് ചെയ്തങ്ങ് പോകുന്നതായിരിക്കും നല്ലത്. അപ്പൊ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യത്തില്ലല്ലോ, നിങ്ങൾക്കിപ്പോ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് എൻ്റെ ഒരു നിലപാട് കേട്ടോ. നമ്മൾ പറയത്തില്ലേ നമ്മളെ ജീവിതത്തിൽ എന്തും നടക്കുന്നത് നല്ലതിന് വേണ്ടി മാത്രമാണെന്ന്. അതായത് ഒരു അഴുക്ക് നടന്നാലും അത് നല്ലതിന് വേണ്ടിയാണ്. ആ ഒരു ചാനൽ പൂട്ടിക്കെട്ടിയത് കൊണ്ടാണ്, വാട്സപ്പിലെ ഗ്രൂപ്പ് പൂട്ടിക്കെട്ടിയോണ്ടാണ് ഇന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് തോന്നിയതും നിങ്ങളെപ്പോലെ കുറെ പേരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നതും എനിക്ക് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടി അല്ലേ. അപ്പൊ അത് നല്ലതിനായിരുന്നു. അതാണ് പറയുന്നത്, നമ്മൾ ഒരു അഴുക്കുണ്ടായെന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മളെ ലൈഫിൽ നിന്ന് എടുത്ത് മാറ്റുക. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം മാറ്റിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ലൈഫിൽ സക്സസ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും കരഞ്ഞു കുത്തി വരുന്നത്. അപ്പൊ ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെല്ലാം വെയിറ്റ് ലോസ് പ്ലാനിലാണോ? വെയിറ്റ് ലോസ് നടത്തുന്നുണ്ടോ? ഞാൻ പറയുന്ന ടിപ്സ് ഒക്കെ നിങ്ങൾ ശ്രമിച്ചു നോക്കിയോ? എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് മെസ്സേജ് അയക്കണം. ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.